Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ പറയുന്നത്, തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റീഡിംഗ് തന്നെയാണ്. 9 കാർഡ്സ് വെച്ചിട്ടുള്ള റീഡിംഗ് ആണ്. എല്ലാ കാർഡ്സും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. മാക്സിമം ഞാനിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ഓരോന്ന് എടുത്ത് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ മൗനം ഈ വ്യക്തിയിൽ ആശങ്കകൾ ഉണർത്തുന്നു. ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്ന ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു ടോപ്പിക് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അവസാനം നമ്മൾ കുറച്ച് ക്ലൂസും എടുക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഈ ഒരു റീഡിങ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് പോകാം. ഓക്കെ, എന്നാലും മാക്സിമം ഷോർട്ട് ആക്കാനായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം വെച്ച് നീട്ടാതെ നമുക്ക് ഫസ്റ്റ് കാർഡിലേക്ക് കടക്കാം. Okay, what will be the first energy that we got today? ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും ബ്ലോക്ക് ചെയ്യുന്നത് എന്താണ്? ഓക്കെ, അപ്പോൾ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും ബ്ലോക്ക് ചെയ്യുന്നത്, അതായത് തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയിരിക്കാം, നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ മര്യാദക്ക് നടക്കുന്നില്ലായിരിക്കാം. ഇപ്പോൾ നിങ്ങളാണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ നേരെ മൗനം പാലിച്ചിരിക്കുന്നുണ്ടാകാം. അതായത് ഈ പേഴ്സൺ ഇപ്പൊ എന്ത് പറയുകയാണെങ്കിലും, ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് എന്തോ മതിയായ രീതി, അല്ലെങ്കിൽ നിങ്ങളൊരു മൗനം ഈ വ്യക്തിയുടെ നേർക്ക് സൈലൻസ് ആയിട്ട് ഇരിക്കുന്നുണ്ടാകാം, മിണ്ടാതിരിക്കുന്നുണ്ടാകാം. അപ്പോൾ എന്തൊക്കെയാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു എനർജി എന്താണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഏത് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. അപ്പോൾ ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും ബ്ലോക്ക് ചെയ്യുന്നത് എന്താണ്? എന്ത് കാര്യമാണ് ഈ വ്യക്തിക്ക്, എന്ത് നെഗറ്റീവ് കൊണ്ടാണ് ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് അടുക്കാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ആ ബ്ലോക്ക് ചെയ്യുന്ന കാര്യം എന്താണ്? Okay, yes, we can see the Eight of Swords ആണ്. കണ്ണ് കെട്ടിയിരിക്കുന്ന അവസ്ഥ എന്ന് വേണമെങ്കിൽ പറയാം. Okay, and also the swords energy is very much clearly ഇവിടെ കാണിക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ഒരുപാട് തെറ്റിദ്ധാരണകൾ നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. അത് അത്ര പെട്ടെന്നൊന്നും അത് സോൾവ് ആകുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നില്ല. ആ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയത് തീർച്ചയായിട്ടും അനാവശ്യമായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെയും ഈ വ്യക്തിയുടെയും റിലേഷൻഷിപ്പിലേക്ക് കടന്നു കയറിയത് കൊണ്ട് തന്നെയാണ്.
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ അത്തരം ഒരു സിറ്റുവേഷൻസ് കാണാൻ സാധിക്കുന്നു. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഇവിടെ നല്ല രീതിയിൽ തെറ്റിദ്ധാരണകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ തീർച്ചയായിട്ടും ഇവിടെ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ച് പഴയതുപോലെ തന്നെ സന്തോഷത്തോടെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഒട്ടും തന്നെ കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു അവസ്ഥയായിട്ട് കാണിക്കുന്നു. ആ ഒരു ആത്മവിശ്വാസം, ആ ഒരു സന്തോഷം, മനോബലം ഇതൊക്കെ വളരെയധികം കുറഞ്ഞിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഓഫ് ഓൾ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അത് ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ്. ആ ഒരു തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ നിങ്ങളിൽ നിന്നും ബ്ലോക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പൊ പല രീതിയിലും ഈ പേഴ്സൺ ഇത് പരിഹരിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഈ വ്യക്തി ചില തരത്തിലുള്ള പല സാഹചര്യങ്ങളിലേക്ക് ആയി പോകുന്നു എന്നുള്ളതാണ്. അതായത് പല തരത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസ് ഈ വ്യക്തിയെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. ഓക്കെ, അതായത് പലതരത്തിലുള്ള ബാധ്യതകൾ, അത് സാമ്പത്തിക ബാധ്യതകളാണോ അല്ലെങ്കിൽ മറ്റുള്ള ബന്ധങ്ങൾ വെച്ചിട്ടുള്ള ബാധ്യതകളാണോ എന്താണെന്ന് അറിയില്ല. നിങ്ങളിലേക്ക് ഫ്രീ ആയിട്ട് ഈ പേഴ്സണെ കയ്യും വീശി എന്താ സ്നേഹിക്കുന്ന ഹൃദയത്തോടു കൂടി ഒരു സമാധാനപരമായിട്ടുള്ള രീതിയിൽ ഈ വ്യക്തിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിതിലൂടെ കാണാനായിട്ട് പറ്റുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത്, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, എന്നോട് ക്ഷമിക്കണം, എനിക്കിപ്പോ വരാൻ കഴിയില്ല, എനിക്ക് നിങ്ങൾക്ക് അനുകൂലമായിട്ടൊരു തീരുമാനമെടുക്കാൻ എന്നെ കൊണ്ട് ഇപ്പോൾ സാധിക്കില്ല എന്നുള്ള ഒരു മനോഭാവത്തിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫീലിങ്സ്, നിങ്ങളുടെ ഇമോഷൻസ്, നിങ്ങളുടെ വിഷമങ്ങൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, വികാരങ്ങൾ ഇതൊന്നും ഈ പേഴ്സൺ ഇപ്പോൾ കണക്കിലെടുക്കുന്നില്ല. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അതാണ് നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു ശത്രുക്കളുടെ ഒരു എനർജിയാണ് ഫസ്റ്റ് തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. And also second card will be ഈ വ്യക്തിക്ക് ഉടനെ ലഭിക്കുവാൻ പോകുന്ന ബ്ലെസ്സിങ്സ് എന്താണ് എന്നുള്ളത് നോക്കാം. അതായത് ഇപ്പൊ നമ്മൾ കണ്ടു ഈ പേഴ്സൺ ഒരു അങ്ങനത്തെ ഒരു വിഷമമേറിയ ഒരു സിറ്റുവേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ മാറുമോ? മാറുമെങ്കിൽ എന്തെങ്കിലും ഒരു ബ്ലെസ്സിങ്സ്, അനുഗ്രഹങ്ങൾ ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. Angel ഓഫ് സ്ട്രെങ്ത് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. We can see one angel and she is looking at very sharply and also we can see the presence of lion. അപ്പോൾ അത് സിംഹത്തിന്റെയും അതുപോലെ അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഏഞ്ചലിന്റെയും എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏഞ്ചൽസ് ഏഞ്ചൽസ് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. ഏഞ്ചൽസിന്റെ പ്രസൻസ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതിന് യാതൊരു തരത്തിലുള്ള സംശയവും വേണ്ട. ഒരുപക്ഷെ നിങ്ങളാണെങ്കിൽ പോലും ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് കിട്ടാൻ വേണ്ടി അഫർമേഷൻസോ പ്രാർത്ഥനകളോ ചെയ്യുന്നുണ്ടാകാം. ഇല്ലെങ്കിൽ ഈ പേഴ്സൺ തന്നെ ഓക്കെ, ഈ പേഴ്സന്റെ എനർജിയിൽ മേ ബി ആ ഒരു ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു guidance, അവരുടെ ആ ഒരു ഒബ്സർവേഷൻ, ഹെൽപ്പ്, ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ പേഴ്സൺ കുറച്ച് സ്ട്രഗിളിങ്ങിലാണ്, കുറച്ച് കഷ്ടപ്പെട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും എന്താണ്, ഏഞ്ചൽസിന്റെ ആ ഒരു സ്ട്രെങ്ത് അല്ലെങ്കിൽ ഏഞ്ചൽസിന്റെ ആ ഒരു പ്രൊട്ടക്ഷൻ ഈ വ്യക്തിക്ക് അധികം വൈകാതെ തന്നെ ഈ വ്യക്തിക്ക് ലഭിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ബ്ലെസ്സിങ്സ് ആണ്. അത് എല്ലാവർക്കും അങ്ങനെ കിട്ടണം എന്നില്ല. മേ ബി ഈ പേഴ്സന്റെ മനസ്സ് അത്രയും ശുദ്ധമായത് കൊണ്ടായിരിക്കാം, ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ടായിരിക്കാം, നിങ്ങൾ ഏഞ്ചൽസിനോട് ഡെയിലി പ്രാർത്ഥിക്കുന്നുണ്ടാകാം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള രീതിയിൽ. സോ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ആ ഒരു ഏഞ്ചൽസിന്റെ ആ ഒരു കനിയല്, അല്ലെങ്കിൽ ആ ഏഞ്ചൽസ് നമ്മൾ കുറെ നാൾ പ്രാർത്ഥിച്ചിട്ടായിരിക്കുമല്ലോ പിന്നീടായിരിക്കുമല്ലോ നമുക്ക് അതിൻ്റെ ഒരു ബ്ലെസ്സിങ് കിട്ടുന്നത്, റിസൾട്ട് കിട്ടുന്നത് എന്ന് പറയുന്നത് പോലെ ആ ഒരു ഏഞ്ചൽസിന്റെ ആ ഒരു ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രൊട്ടക്ഷൻ ഈ വ്യക്തിയിലേക്ക് അധികം വൈകാതെ തന്നെ വരുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സണും ഈ വ്യക്തിയും നിങ്ങളും തമ്മിൽ സെപ്പറേറ്റഡ് ആകാനുള്ള സ്പിരിച്വൽ കാരണങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് നിങ്ങൾ രണ്ടുപേരും ചിലപ്പോൾ ഒരു കാര്യവും ഇല്ലാതെ ആയിരിക്കാം സെപ്പറേറ്റഡ് ആയിട്ടുള്ളത്. ചിലപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടാകാം, പക്ഷെ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇത്രയും സെപ്പറേഷൻസ് ഈ വ്യക്തിയുമായിട്ട് ഉണ്ടാകും എന്നുള്ളത്. അപ്പൊ ആ ഒരു സെപ്പറേറ്റഡ് ആകാൻ വേണ്ടിയിട്ട് ഇവിടെ സ്പിരിച്വൽ കാരണം, ആത്മീയപരമായിട്ടുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്നുള്ളത് നമുക്ക് നോക്കാം. And we can see the divine masculine electric and active power ആണ്. ഇവിടെ പുരുഷന്റെ എനർജി വളരെയധികം ഉയർന്നു നിൽക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഒരുപക്ഷെ ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരു സ്ത്രീയായിരിക്കാം, നിങ്ങൾ സ്നേഹിക്കുന്നത് ഒരു പുരുഷനെ ആയിരിക്കാം. സോ നിങ്ങളുടെ എനർജി ഓൾമോസ്റ്റ് അത്യാവശ്യം ബാലൻസ്ഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി പ്രകാരം കുറച്ചും കൂടി ഹൈ ആയിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഈ പേഴ്സന്റെ എനർജി ഒന്നും കൂടെ ഇംപ്രൂവ് ആകാനുണ്ട്. ഓക്കെ, അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ പേഴ്സൺ കുറേ കാര്യങ്ങളിൽ ഇനിയും ഹീലാകേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, അപ്പൊ കുറേ പ്രശ്നങ്ങളുണ്ട് ഈ വ്യക്തിക്ക്. ആ കാര്യങ്ങൾ അത് സ്പിരിച്വലി പറയുകയാണെങ്കിൽ, ആത്മീയപരമായിട്ട് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഇനിയും ഈ വ്യക്തിയുടെ യഥാർത്ഥ പവറിലേക്ക് അല്ലെങ്കിൽ യഥാർത്ഥ ആ ഒരു എനർജിയിലേക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. കാരണം ഈ വ്യക്തിയുടെ ചുറ്റിനുമുള്ളത് വളരെയധികം നെഗറ്റീവും ടോക്സിക്കും ഫ്രോഡായിട്ടുള്ള ആൾക്കാരാണ് എന്ന് കാണിക്കുന്നു. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ എനർജി, ആ ഒരു മാസ്കുലൈൻ എനർജി നല്ല രീതിയിൽ തന്നെ ഹൈ ആക്കണം അല്ലെങ്കിൽ ഇംപ്രൂവ് ആക്കണം എന്നുള്ളതാണ് യൂണിവേഴ്സിന്റെ തീരുമാനം. അതുകൊണ്ടാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു സെപ്പറേഷൻ പീരീഡ് വന്ന് പെട്ടിട്ടുള്ളത്. ഇപ്പൊ മോശപ്പെട്ട ആൾക്കാർ ആരാണ്, നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ ആരാണ്, പോസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാർ ആരാണ്, ഈ വ്യക്തിയെ സ്നേഹിക്കുന്നവരാരാണ്, നല്ലവരേത് ചീത്തവരേത് എന്നുള്ള ആ ഒരു റിയാലിറ്റിയിലൊക്കെ വരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത്തരം അറിവുകൾ ഈ വ്യക്തിക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടും തിരിച്ചറിയാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെയൊരു നിങ്ങളായിട്ടുള്ള ഈ ഒരു വിഷമമേറിയ ഒരു സെപ്പറേഷൻ പീരീഡ് വന്നിട്ടുള്ളത്. അപ്പൊ അതിലൂടെ ഈ വ്യക്തിക്ക് ആ ഒരു പുരുഷന്റെ ആ ഒരു എനർജി, ആ ഒരു ഡിവൈൻ മാസ്കുലൈൻ ആണ്, ആ ഒരു എനർജിയാണ് ഇവിടെ ഉയർന്നു വരുന്നത്. അപ്പൊ അത് ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിനൊരു കാരണമാണ് ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ സെപ്പറേറ്റഡ് ആകാനുള്ള ഒരു സ്പിരിച്വൽ കാരണം എന്ന് പറയുന്നത്. And also let see the fourth card. അതായത് ഈ വ്യക്തിയെ മറ്റുള്ളവർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് മറ്റുള്ളവര് നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്. Let see the fourth card. Fragmented എനർജിയാണ് ലഭിച്ചിട്ടുള്ളത്. വളരെയധികം പെർഫെക്ഷൻ ഉള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നു. അതുപോലെ നല്ല ലക്ഷ്യബോധമുള്ള ഒരു വ്യക്തിയായിട്ടാണ് മറ്റുള്ളവർ ഈ പേഴ്സണെ കാണുന്നത്. അതിനോടൊപ്പം തന്നെ വളരെയധികം അട്രാക്ഷൻ പവറും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ ഈ പേഴ്സന്റെ ജോലി അങ്ങനെയായിരിക്കാം, ഫീൽഡ് അങ്ങനെയായിരിക്കാം, ഒരുപക്ഷെ കസ്റ്റമേഴ്സ് ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്യേണ്ട, സംസാരിക്കേണ്ട ഒരു ജോലിയൊക്കെ ആയിരിക്കാം ഈ പേഴ്സൺ ഉണ്ടാകുന്നത്. എന്തുകൊണ്ടോ മറ്റുള്ളവരുടെ ഒരു കണ്ണ് ഈ വ്യക്തിയുടെ നേർക്ക് എപ്പോഴും ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഴ്സൺ വളരെ ബ്യൂട്ടിഫുൾ ആണ്, വളരെയധികം മറ്റുള്ളവരിലേക്ക് ആകർഷിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു എനർജി ആയിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു സിറ്റുവേഷൻ ആണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും എന്നാണ് മറ്റുള്ളവര് ഈ പേഴ്സണെ നോക്കി കാണുന്നത്. പക്ഷെ ആക്ച്വലി അങ്ങനെയല്ല, പെട്ടെന്ന് വേദനിക്കും, പെട്ടെന്ന് വിഷമിക്കും, പെട്ടെന്ന് ഡൗൺ ആകും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. പക്ഷെ മറ്റുള്ളവര് ഈ വ്യക്തിയെ കാണുന്നത് വളരെയധികം സക്സസ്ഫുൾ ആയിട്ടുള്ള, വളരെയധികം ബിസി ആയിട്ടുള്ള, വളരെയധികം റെസ്പോൺസിബിലിറ്റി ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ പേഴ്സൺ ആയിട്ട് ഒരു തവണ സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം അട്രാക്റ്റീവ് ആയിട്ടുള്ള എനർജി ആയിരിക്കും. അതായത് ഒരു തവണ ഈ പേഴ്സൺ ആയിട്ട് സംസാരിക്കുകയും പരിചയപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് ആ വ്യക്തി ഒരിക്കലും ഈ പേഴ്സണെ മറക്കുകയില്ല.
അപ്പോൾ അങ്ങനത്തെ ഒരു ആകർഷിപ്പിക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരെ വലവീശി പിടിക്കുന്ന ഒരു അങ്ങനത്തെ ഒരു എനർജിയൊക്കെ ആണല്ലോ, അതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. ബട്ട് കുറെ കാര്യങ്ങൾ മറ്റുള്ളവർ ഈ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുന്നത് തെറ്റുമാണ്. കാരണം ഭയങ്കര എന്താ സക്സസ്ഫുൾ ആണ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങൾക്കറിയാം ഈ പേഴ്സൺ എത്രത്തോളം സക്സസ്ഫുൾ ആണ് എന്നുള്ളത്. പക്ഷെ മറ്റുള്ളവർ വിചാരിച്ചിരിക്കുന്നത് ഈ പേഴ്സൺ ഭയങ്കര റിച്ച് ആണ്, അല്ലെങ്കിൽ ഭയങ്കര ഭയങ്കര സക്സസ്ഫുൾ ആയിട്ടുള്ള ഭയങ്കര വിജയകരമായിട്ട് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് മറ്റുള്ളവർ ഈ പേഴ്സണെ കാണുന്നത്. പക്ഷെ ആക്ച്വലി അത്ര ഉണ്ടാവില്ല, സത്യാവസ്ഥ അന്വേഷിച്ച് വരുമ്പോൾ അത്രയൊന്നും ഉണ്ടാവില്ല. ബട്ട് സ്റ്റിൽ ഈ വ്യക്തിയുടെ മറ്റുള്ളവരുടെ കണ്ണ് ഈ വ്യക്തിയുടെ നേർക്കുണ്ട്. ഓക്കെ, മറ്റുള്ളവരുടെ കണ്ണ്, മറ്റുള്ളവരുടെ ആ ഒരു നോട്ടം, ചിന്തകൾ ഈ പേഴ്സണെ കുറിച്ച് വരുന്നുണ്ട്. മറ്റുള്ളവർ ഈ പേഴ്സണെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഓക്കെ, സംസാരിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ കഴിയുന്നു. And let's see the fifth card. And ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള മനോഭാവം എന്താണ് എന്നുള്ളതാണ് നോക്കാനായിട്ട് പോകുന്നത്. Let's see എന്താണ് ഈ പേഴ്സണ് നിങ്ങളോടുള്ള ആ ഒരു വികാരം. യെസ്, ആ ഒരു എനർജി എന്ന് പറയുന്നത് ലവിന്റെ തന്നെയാണ്, അതായത് പ്രണയം തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതൊരിക്കലും ഒരു ടൈം പാസോ അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്കുള്ള ഒരു കൗതുകമോ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ അല്ലെങ്കിൽ അതൊന്നുമല്ല. ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ ഈ വ്യക്തി ഫുൾ ടൈം നിങ്ങളെക്കുറിച്ച് മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ മാനിഫെസ്റ്റേഷൻ ചെയ്യാന്ന് പറയുമ്പോൾ മസ്റ്റായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, ഈ വ്യക്തി ഇപ്പൊ ഒരു കണ്ണാടിയിൽ നോക്കുകയാണെങ്കിൽ പോലും ഈ വ്യക്തിയുടെ റിഫ്ലക്ഷൻ കാണുമല്ലോ, കണ്ണാടിയിൽ കാണുമല്ലോ. അതിനോടൊപ്പം തന്നെ ഈ വ്യക്തിയുടെ കൂടെ നിൽക്കുന്നത് നിങ്ങളെ ആയിട്ടാണ് സങ്കല്പിക്കുന്നത്. ഓക്കെ, അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാലോ ഈ പേഴ്സന്റെ ആ ഒരു മാനിഫെസ്റ്റേഷൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ ഒറ്റയ്ക്കിരിക്കുകയാണെങ്കിൽ പോലും ഈ പേഴ്സന്റെ മനസ്സ് പറയുന്നത് ഈ വ്യക്തി ഒറ്റക്കല്ല, കൂടെ നിങ്ങളുമുണ്ട്, നിങ്ങളുടെ ആ ഒരു സാന്നിധ്യമുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ഉപയോഗിക്കുന്ന എന്തോ ഒരു കാര്യം ഈ വ്യക്തിയുടെ കൈകളിൽ ഉള്ളതായിട്ട് കാണിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ എന്തെങ്കിലും ഓർണമെന്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും പെർഫ്യൂം ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ഡ്രസ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തലയിൽ എന്തെങ്കിലും സ്ലൈഡോ അല്ലെങ്കിൽ സംതിങ് ലിപ്സ്റ്റിക്കോ വാട്ടെവർ എന്തോ ഒരു കാര്യം നിങ്ങളെ പെട്ടെന്ന് ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള എന്തോ ഒരു കാര്യം ഈ വ്യക്തിയുടെ കൈകളിലുണ്ട്. അത് മേ ബി ഇനിയിപ്പോ നിങ്ങൾ ഈ വ്യക്തിക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്ത എന്തെങ്കിലും കാര്യങ്ങളോ ആകാം. ഓക്കെ, അങ്ങനെയും ആകാം. ബട്ട് എന്തോ ഒരു കാര്യം ഈ പേഴ്സന്റെ കയ്യിൽ നിങ്ങളെ പെട്ടെന്ന് ഓർമ്മ വരുന്ന രീതിയിലുള്ള ഒരു കാര്യം ഈ പേഴ്സന്റെ കയ്യിലുണ്ട്. അതെപ്പോഴും കണക്റ്റഡ് ആണ്. ഇപ്പോഴും ഈ പേഴ്സൺ ആ ഒരു കാര്യം നോക്കിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ പേഴ്സണ് നിങ്ങളോടുള്ള ആ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഫീലിങ്സ് എന്ന് പറയുന്നത് ട്രൂ ലവ് ആണ്, സത്യസന്ധമായിട്ടുള്ള ആ ഒരു സ്നേഹം തന്നെയാണ്. പക്ഷെ ഈ പേഴ്സണ് ചില സമയങ്ങളിൽ നിങ്ങളിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് എത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഈ വ്യക്തിയെ കൂടുതൽ എന്താണ് വേദനിപ്പിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എന്താണ്? യെസ്, ഉടനെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും എന്ത് പ്രതീക്ഷിക്കാൻ പറ്റും, എന്തൊക്കെ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും? അത് വളരെ പെട്ടെന്നുള്ള എനർജിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. Let see what will be the energy or what will be the blessings that you can expect soonly. Okay, നമുക്ക് നോക്കാം. ബാലൻസ് ആണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ swords and also the pentacles energy and also the cup energy, cup of love, wands energy, complete zodiac സൈനും നമുക്ക് കിട്ടിയിട്ടുണ്ട്. വാട്ടർ, എയർ, ഫയർ, അതുപോലെ water, air, fire and earth sign. Okay, complete signs നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. And we got the number 11. ഇതൊരു ബാലൻസിങ് ആയിട്ടുള്ള എനർജീനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും വരുന്ന ആഗ്രഹം എന്താണോ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് ആയി തീരേണ്ടത്. ഓക്കെ, അതായത് ഈ പേഴ്സൺ ആയിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ ആയിരിക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു തലത്തിലേക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വരും. പക്ഷെ അവിടെയും ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ ഏഞ്ചൽസ് നിങ്ങളെ ബ്ലെസ് ചെയ്താലാണ് അതൊരു ബാലൻസിലേക്ക് എത്തുന്നത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. എന്തുകൊണ്ടോ ഇന്നത്തെ റീഡിങ്ങിൽ എനിക്ക് കാണാൻ സാധിക്കുന്നത് ഏഞ്ചൽസിന്റെ നല്ല രീതിയിലുള്ള അനുഗ്രഹം നിങ്ങൾക്ക് വേണം, നല്ല രീതിയിലുള്ള ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വേണം. എന്തുകൊണ്ടോ എന്താണെന്നറിയില്ല, ചില റിലേഷൻഷിപ്പ് റീഡിംഗ് ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് എന്താ പറയാ, ആൻസിസ്റ്റേഴ്സിന്റെ എനർജി ആയിരിക്കും, പൂർവികരുടെ എനർജി ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. അവരുടെ അനുഗ്രഹമായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ വേണ്ടത്. പക്ഷെ ഈ ഒരു ചിലവരുടെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവര് പ്രാർത്ഥിക്കുന്ന ദൈവം. ഓക്കെ, പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ആണ്. കംപ്ലീറ്റ്ലി അങ്ങനെ തന്നെയാണ് കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ റീഡിങ് കാണുന്ന നിങ്ങൾ ഒരുപാട് ഒരുപാട് angel നമ്പർ കാണുന്നുണ്ട്. ഓക്കെ, അതെനിക്ക് ഇവിടെ പറയാൻ പറ്റും. കാരണം അത്രയും angel നമ്പേഴ്സ് നിങ്ങൾ ഒരു കണക്കില്ലാതെ കാണുന്നതായിട്ട് കാണിക്കുന്നു. അത് തീർച്ചയായിട്ടും ഏഞ്ചൽസ് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്കത് കണ്ട് കണ്ട് ഒരുപക്ഷെ മതിയാവുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഇതെന്താണ് ഉദ്ദേശിക്കുന്നത് ആകെ ഭ്രാന്ത് പിടിക്കുന്നുണ്ടാകാം. പക്ഷെ അത് തീർച്ചയായിട്ടും എന്താ പറയാ, അവര് നിങ്ങളെ ഗൈഡ് ചെയ്യാണ്. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ചിന്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു angel നമ്പറൊക്കെ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. അപ്പൊ തന്നെ നിങ്ങൾ ചിന്തിക്കുന്ന ചിന്തകൾ നോട്ട് ചെയ്തോളണം, ശ്രദ്ധിച്ചോളണം. എന്താണ് നിങ്ങളുടെ മനസ്സിൽ? ഓക്കെ, ഇപ്പൊ 11 11 കാണുന്നതിന് മുൻപ് ആ ഒരു സമയത്ത് നിങ്ങൾ എന്താണോ മനസ്സിൽ വിചാരിച്ചിരുന്നത്, ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ നിരീക്ഷിക്കണം, നിങ്ങൾ ഒബ്സർവ് ചെയ്യണം. ഓക്കെ, അപ്പൊ അത് തീർച്ചയായിട്ടും ഏഞ്ചൽസ് ഇവിടെ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമോ എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് എനർജി നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഈ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യോ. തീർച്ചയായിട്ടും ടെംപ്ടേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ വ്യക്തി നിങ്ങളിൽ നിന്നും വളരെയധികം ഒരു സെക്ഷുവൽ അട്രാക്ഷൻ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഫിസിക്കൽ ഇന്റിമസി നല്ല രീതിയിൽ ആഗ്രഹിക്കുന്നു. മേ ബി സ്ട്രെസ് പിടിച്ച ജോലിയായിരിക്കാം ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വളരെയധികം ടെൻഷൻ ഏറിയ ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. എത്ര മനസ്സമാധാനമായിട്ട് പോകാം എന്ന് വിചാരിച്ചാൽ പോലും വളരെയധികം ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് ഈ വ്യക്തിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് വരാനുള്ള ആ ഒരു വെമ്പല്, അതായത് മനസ്സ് വെമ്പുക എന്ന് പറയില്ലേ, അല്ലെങ്കിൽ മനസ്സ് വളരെയധികം ധൃതി പിടിക്കുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഒരു ഭ്രമമാണ്, ഒരു ടെംപ്ടേഷൻ ആണ്. ഓക്കെ, അത് എന്താ പറയാ, ഒരു ആക്രാന്തം അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. ഓക്കെ, അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മേ ബി ഇപ്പോൾ ഈ വ്യക്തി വിദേശത്തായിരിക്കാം, നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ യാതൊരു തരത്തിലുള്ള സാധ്യതയും ഉണ്ടാവില്ലായിരിക്കാം. ബട്ട് സ്റ്റിൽ ഈ വ്യക്തിയുടെ മനസ്സും ചിന്തകളും നിങ്ങളുടെ കൂടെയാണ്. അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ആണെങ്കിൽ നിങ്ങളിലേക്ക് സംസാരിക്കണം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കൊരു കോണ്ടാക്ട് പ്രതീക്ഷിക്കാം. അത് നിസാരമായിട്ട് കാണണ്ട, because അത്രയും ഒരു നിങ്ങളിൽ അഡിക്റ്റഡ് ആണ് ഈ പേഴ്സൺ. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ യൂസ് ചെയ്യുന്ന എന്തോ ഒരു കാര്യം ഈ പേഴ്സന്റെ കയ്യിലുണ്ട്. നിങ്ങളെക്കുറിച്ച് അത്രയും അഡിക്റ്റഡ് ആണ് ഈ പേഴ്സൺ. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അത്രയും ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിജയം തന്നെയാണ്. കാരണം നിങ്ങൾക്ക് അത്രയും സ്നേഹം ഈ വ്യക്തിക്ക് കൊടുക്കാൻ കഴിഞ്ഞത് കൊണ്ടാണ് ഈ വ്യക്തിക്ക് നിങ്ങളുടെ ആ ഒരു പ്രാധാന്യം മനസ്സിലാക്കുന്നത്, അല്ലേ? അല്ലെങ്കിൽ പിന്നെ പോണെങ്കിൽ അങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിക്കില്ലേ? പക്ഷെ അല്ല, നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്, നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിക്ക് കൊടുത്ത ആ ഒരു ആത്മാർത്ഥ സ്നേഹത്തിന്റെ മഹാത്മ്യമാണ്, അതിന്റെ ആ ഒരു ഡിഗ്നിറ്റിയാണ് അവിടെ കാണിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ സ്നേഹം മാത്രം ഈ വ്യക്തിക്ക് മതി, അത് മാത്രമാണ് ഇപ്പൊ ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന് അതിൻ്റെതായിട്ടുള്ളൊരു വിലയുണ്ട്, മൂല്യമുണ്ട് എന്നുള്ളത് ഈ വ്യക്തി മനസ്സിലാക്കിയിരിക്കുന്നു. ഓക്കെ, ആൻഡ് ഓൾസോ നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സ്പിരിറ്റ് ഗൈഡ്സ് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. സ്പിരിച്വൽ ആ ഒരു സ്പിരിറ്റ് എനർജി എന്താണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ വളരെ വിഷമിച്ചായിരിക്കാം ഇരിക്കുന്നത്, ഒട്ടും പ്രതീക്ഷയില്ലാത്ത സിറ്റുവേഷനിലായിരിക്കാം ഇരിക്കുന്നത്. ബട്ട് എന്താണെങ്കിലും let me check. Heart awakening, ഹൃദയം തുറക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഹൃദയം ഇനിയും തുറക്കുക. നിങ്ങൾ പല കാര്യങ്ങളും മടി കാണിച്ചിരിക്കുന്നുണ്ട്, പല കാര്യങ്ങളും തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഈ പേഴ്സന്റെ, ഈ വ്യക്തിയുടെ അടുത്താണെങ്കിൽ പോലും നിങ്ങൾ ചില സമയത്ത് എക്സ്പ്രസീവ് അല്ല.
ഒട്ടും തന്നെ എക്സ്പ്രഷൻ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിട്ടൊക്കെ കാണിക്കുന്നു. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ മടിച്ചു നിൽക്കേണ്ടതില്ല. നിങ്ങൾക്ക് വളരെയധികം പേടിയും നാണവും ഒക്കെ ഉള്ളതായിട്ട് കാണിക്കുന്നു. എന്താണെന്ന് എനിക്കറിയില്ല, ഭയങ്കര പേടി, ഭയങ്കര നാണം, എന്തോ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഹൃദയം തുറക്കാനാണ് പറയുന്നത്. Awaken to acceptance and divine love. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധമായിട്ടുള്ള പ്രണയം വരാനും അത് അംഗീകരിക്കാനുമുള്ള മനോഭാവം നിങ്ങളാക്കിയെടുക്കണം. നിങ്ങളുടെ മനസ്സിനെ അത് പാകപ്പെടുത്തിയെടുക്കണം. ഓക്കെ, എന്നാൽ മാത്രമേ നിങ്ങൾക്കത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. Give and receive in balance എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൊടുക്കുക, വാങ്ങുക, സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുക, അതൊരു ബാലൻസിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മേ ബി ഒരു ഭയങ്കര ദേഷ്യ സ്വഭാവം അല്ലെങ്കിൽ വാശി, ഞാൻ പറയുന്നത് ജയിക്കണം, അങ്ങനത്തെ മനോഭാവമൊക്കെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റിക്കോ, അങ്ങനത്തെ ചിന്താഗതിയൊക്കെ മാറ്റിക്കോ. കാരണം കുറച്ചൊക്കെ നമ്മൾ വിട്ടുകൊടുക്കണം, എന്നാൽ മാത്രമേ അവിടെ ഒരു ബാലൻസിങ് എനർജി വരികയുള്ളൂ. ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ സ്പിരിറ്റ് ഗൈഡ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്. എവിടേക്കോ നിങ്ങളുടെ ഹൃദയത്തിൽ എവിടേക്കോ ചില ഇരുട്ടുകളുണ്ട്, എന്തൊക്കെയോ ചില മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളുണ്ട്, അതൊക്കെ കംപ്ലീറ്റ്ലി തുറന്നു വിടാനാണ് പറയുന്നത്. Okay, and also universal message എന്താണെന്ന് നമുക്ക് നോക്കാം. ഓവറോൾ എനർജിയാണ് ഈ റീഡിങ്ങിന്റെ ഓവറോൾ എനർജി ആയിട്ട് വരും. യൂണിവേഴ്സ് എന്താണ്? യെസ്, ടെംപ്ടേഷൻ ആണ്. എഗെയിൻ നമുക്ക് ആ ഒരു ടെംപ്ടേഷൻ കാർഡ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. യെസ്, അപ്പൊ എന്താന്ന് വെച്ചാൽ ഇവിടെ ഭയങ്കര ഒരു വെമ്പുന്ന ഒരവസ്ഥ, അതായത് എത്രയും പെട്ടെന്ന് റീയൂണിയൻ സംഭവിക്കണം, എത്രയും പെട്ടെന്ന് നേരിട്ട് കാണണം, കണ്ടേ പറ്റൂ എന്നുള്ള അങ്ങേയറ്റം ഒരു എന്താ പറയാ ഹൃദയം നുറുങ്ങുന്ന, അല്ലെങ്കിൽ അതിനെന്താ പറയാ, ഭയങ്കരമായിട്ടുള്ളൊരു ടെംപ്ടേഷൻ, ഭ്രമമാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ അത് നമുക്കിവിടെ കംപ്ലീറ്റ്ലി കാണാൻ സാധിക്കുന്നുണ്ട്. മേ ബി ഈ പേഴ്സൺ ഡെയിലി അതായിരിക്കാം കണ്ടുകൊണ്ടിരിക്കുന്നത്, മറ്റുള്ളവർ കപ്പിൾസ് ആയിട്ട് നടന്നു പോകുന്നതും മറ്റുള്ളവർ പ്രണയിച്ച് നടന്നു പോകുന്ന കപ്പിൾസിനെയും ഒക്കെ ആയിരിക്കാം ഈ പേഴ്സൺ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നത്. മേ ബി അതായിരിക്കാം ഈ പേഴ്സണ്, ഒരുപക്ഷെ നിങ്ങൾക്കുണ്ടാകാം ആ ഒരു നിരാശ. ഓക്കെ, മറ്റുള്ളവരൊക്കെ നടക്കുന്നത് കണ്ടില്ലേ, എനിക്കെന്തുകൊണ്ട് പറ്റുന്നില്ല, എനിക്കെന്തുകൊണ്ട് ഇതൊക്കെ സ്റ്റക്കായി പോകുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഭയങ്കര ഒരു ടെംപ്ടേഷൻ, ഭയങ്കര ഒരു മനസ്സിന് ഭയങ്കര ഒരു ആക്രാന്തമായിട്ടിരിക്കുകയാണ്. അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, നമുക്ക് ആക്രാന്തം നമുക്ക് അങ്ങനെ തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ, വേറെ വാക്കതിന് എനിക്ക് പറയാനറിയില്ല. ഓക്കെ, ബട്ടർഫ്ലൈസ് കിട്ടിയിട്ടുണ്ട്. മേ ബി നിങ്ങൾ ഒരുപാട് കപ്പിൾ ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാകാം. ട്വിൻ ബട്ടർഫ്ലൈസ്. അക്കൗണ്ടന്റ് കിട്ടിയിട്ടുണ്ട്. മേ ബി ആ ഒരു ഫീൽഡിലായിരിക്കാം ഈ പേഴ്സൺ. ലോയർ, നിയമജ്ഞനായിരിക്കാം. Police, okay, great. Then soulmate, maybe ഈ പേഴ്സൺ നിങ്ങളുടെ സോൾമേറ്റ്, ഇതൊരു soulmate connection. Meditation, twin flame, maybe this is your twin flame.
House wife, may be വീട്ടമ്മയായിരിക്കാം. Architecture, okay, ആ ഒരു പ്രൊഫഷൻ. റണ്ണർ, ഒരാൾ റൺ ചെയ്ത് പോകുന്ന, runner and chasing energy. Rainbow, മഴവില്ല് കാണുന്നുണ്ടാകാം നിങ്ങൾ. ഒരുപാട് സൈൻസ് യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അതുപോലെ ഏഞ്ചൽസും. നിങ്ങൾ വെറുതെയെങ്കിലും ഏഞ്ചൽസിനോട് നന്ദി പറയാം. എന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനും എന്നെ സ്നേഹിക്കുന്നതിനും ഏഞ്ചൽസിനോട് നന്ദി പറയുന്നു, അങ്ങനെയെങ്കിലും ജസ്റ്റ് ഒന്ന് പറയാം. ഓക്കെ, ടീച്ചർ പ്രൊഫഷൻ കിട്ടിയിട്ടുണ്ട്. 2008 മേ ബി അന്നായിരിക്കാം നിങ്ങളുടെ പ്രണയം പൂവണിഞ്ഞത്, അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് ജനന വർഷമായിരിക്കാം. 1980 ആ വർഷം കിട്ടിയിട്ടുണ്ട്. 1999 കിട്ടിയിട്ടുണ്ട്. Then zodiac sign Cancer. Okay, ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സോ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.